രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
കാലനേമി രാവണനെ കേൾപ്പിക്കുകയാണ്. രാമന്റെ ചരിത്രം നീ നിരന്തരം കേൾക്കണം. രാമായണം നീ നിരന്തരം കേൾക്കണം. ആ രാമായണം നീ നിരന്തരം ചൊല്ലണം. രാമമന്ത്രം നീ നിരന്തരം ഉച്ചരിക്കണം. ഉച്ചരിച്ചും രാമരാമേതി സന്തതം, രാമ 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 എന്നിങ്ങനെ നീ ഉച്ചരിച്ചുകൊണ്ടും ഇങ്ങനെ കാലം കഴിച്ചുകൊള്ളുന്നാകിൽ, ഇങ്ങനെ നീ നിന്റെ ജീവിതത്തെ നയിക്കുകയാണെങ്കിൽ പിന്നെ നിനക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് ജന്മങ്ങളുടെ പരമ്പര ഉണ്ടാവില്ല. നീ ഈ ജന്മൃതി പരമ്പരയിൽ നിന്ന് വിമുക്തനായിത്തീരും. നാമരൂപാതിഹീനം പുരാണം ശിവം രാമദേവം ഭജിച്ചിടു നീ സന്തതം. ഇതാണ് കാലനേമി രാവണനെ ഉപദേശിച്ചത്. ഇത് കേട്ടപ്പോഴേക്കും രാവണന് വർദ്ധിച്ച കോപമുണ്ടായി. രാവണൻ പറഞ്ഞു, നിന്നെ വെട്ടിക്കളഞ്ഞിട്ട് ഇനി കാര്യങ്ങൾ കൊള്ളാം, നിന്റെ ഈ ഉപദേശം, ഞാൻ നിന്നെ ഇപ്പോൾ കൊല്ലുന്നുണ്ട്. നിന്നെ കൊന്നതിന് ശേഷം പിന്നെ എന്ത് വേണമെന്നുള്ളത് ഞാൻ തീരുമാനിച്ച് ചെയ്തു കൊള്ളാം എന്നായി രാവണൻ. അപ്പോഴേക്കും കാലനേമി പറഞ്ഞു, അല്ലയോ രാക്ഷസ രാജാവേ എന്ന് മാത്രമല്ല ദുഷ്ടാത്മൻ എന്ന് കാലനേമി സംബോധന ചെയ്യാണ്. രാക്ഷസരാജ ദുഷ്ടാത്മൻ, മതി മതി രൂക്ഷസ്വഭാവം, നിന്റെ ഈ ക്രൂരമായിരിക്കുന്ന സ്വഭാവമുണ്ടല്ലോ അത് നല്ലതിനല്ല, അത് മതിയാക്കുക, നിയന്ത്രിക്കുക. ഇതുകൊണ്ട് യാതൊരു ഫലവും നിനക്കുണ്ടാകാനില്ല. ഞാനൊരു കാര്യം ചെയ്യാം, നീ ഇപ്പോൾ എന്താ എന്നോട് ശാസിച്ചത്? ആഞ്ജനേയന് തടസ്സം ഉണ്ടാക്കണം, കാലതടസ്സം, സമയ നഷ്ടം വരുത്തണം എന്നാണല്ലോ നീ പറഞ്ഞത്. ഞാനത് ചെയ്യാം. അതുകൊണ്ട് പ്രയോജനം ആർക്കെന്നറിയോ? എന്നോട് സൽഗതിക്കെന്നു ധരിക്ക നീ, ഇതുകൊണ്ട് എനിക്ക് സൽഗതി ഉണ്ടാവും. ആഞ്ജനേയന് മാർഗവിഘ്നം വരുത്തി കഴിഞ്ഞാൽ അതുകൊണ്ട് എങ്ങനെയാ സൽഗതി ഉണ്ടാവുക? ആഞ്ജനേയുമായിട്ട് ഏറ്റുമുട്ടലുണ്ടാകും. രാമഭക്തനാണ് ആഞ്ജനേയൻ. ആ ആഞ്ജനേയനുമായിട്ട് യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ആഞ്ജനേയൻ്റെ കരം കൊണ്ട് തന്നെയുള്ള മുക്തിയാണ്. അങ്ങനെ എനിക്ക് മോക്ഷം വരും. സത്യസ്വരൂപത്തെ വഞ്ചിപ്പാൻ ഞാനിപ്പോ ശ്രമിക്കുകയാണ്.
എന്തിനു വേണ്ടി? നിന്റെ ആജ്ഞയെ നടത്താൻ വേണ്ടി. പക്ഷേ സത്യസ്വരൂപത്തെ വഞ്ചിക്കാൻ ലോകത്തിൽ ആർക്കും കഴിയില്ല. അങ്ങനെ എൻ്റെ ജീവിതം സഫലമായി തീരും എന്ന് പറഞ്ഞ് ആ കാലനേമി അവിടെ നിന്നിട്ട് രാവണന്റെ ആജ്ഞ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുന്നു. രാവണന് സമാധാനായി. പറഞ്ഞത് കാലനേമി ചെയ്യും. ആഞ്ജനേയന് മാർഗവിഘ്നം ഉണ്ടാക്കും. ആഞ്ജനേയന്റെ പരിശ്രമത്തെ കാലനേമി സമ്പൂർണമായിട്ടും പരാജയപ്പെടുത്തും എന്നുള്ള വിശ്വാസത്തോടുകൂടി അദ്ദേഹം മടങ്ങിപ്പോയി. ആഞ്ജനേയൻ ആകാശത്തിലൂടെ ഉത്തരദിക്കിലേക്ക് പോവാണ്. അങ്ങനെ പോകുമ്പോഴേക്കും അവിടെ ആ പർവ്വതത്തിൻ്റെ ചരിവില് ഒരു ആശ്രമം കണ്ടു. ചിന്തിച്ചു, ഇങ്ങനൊരു ആശ്രമം പണ്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇതെന്താ ഇതിന് കാരണം എന്ന് ചിന്തിച്ചു. ഏതായാലും അങ്ങോട്ടൊന്ന് ചെല്ലുക തന്നെ. അദ്ദേഹത്തിന് ഒരുപക്ഷേ താൻ ഏത് ലക്ഷ്യത്തിനാണോ പോകുന്നത് അതിൽ സഹായിക്കാൻ കഴിഞ്ഞു എന്നും വരാം, ഇല്ലെങ്കിൽ അല്പം ജലപാനം ചെയ്തിട്ട് അവിടെ നിന്ന് പുറപ്പെടാം എന്ന് കരുതിയിട്ട് അവിടെ ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് നോക്കുമ്പോഴേക്കും സന്യാസി വേഷത്തിൽ നിൽക്കുന്ന കാലനേമിയെ കണ്ടു. അത് കാലനേമിയാണെന്നറിഞ്ഞില്ല, സന്യാസി എന്ന് കരുതി നേരെ ചെന്ന് വീണ ദണ്ഡനമസ്കാരവും ചെയ്ത് ആഞ്ജനേയൻ ആ സന്യാസി വേഷത്തിൽ നിൽക്കുന്ന കാലനേമിയെ അയാളുടെ ചതി മനസ്സിലാക്കാതെ ചെന്ന് ദണ്ഡനമസ്കാരം ചെയ്തിട്ട് ആഞ്ജനേയൻ ഇങ്ങനെ പറഞ്ഞു, രാമദൂതോഹം ഹനുമാൻ ഇതി മമ നാമം. ഞാൻ രാമന്റെ ദൂതനാണ്, ഹനുമാൻ എന്നെൻ്റെ പേര്. ഞാൻ വായുവിൻ്റെ മകനാണ്, ആഞ്ജനേയുടെ മകനാണ്. രാമകാര്യാർത്ഥമായി ക്ഷീരാംബുരാശിക്ക് സമോദമിന്ന് പോകുന്നു തപോനിധി. ഞാൻ പാൽക്കടലിലേക്ക് പോവാ രാമകാര്യത്തിന് വേണ്ടിയിട്ട് എന്ന് അദ്ദേഹത്തോട് തൻ്റെ ആ യാത്രയുടെ ലക്ഷ്യം പറഞ്ഞു കേൾപ്പിച്ചു. എനിക്ക് നല്ല ദാഹമുണ്ട്, അതിനാൽ അങ്ങ് അല്പം വെള്ളം തരണം കുടിക്കാനായിട്ട്. എന്നാൽ എൻ്റെ കമണ്ടലുവിലെ ജലം ഇരിപ്പുണ്ട്, അത് നീ കുടിച്ചുകൊള്ളൂ എന്നായി ആ സന്യാസി. ആഞ്ജനേയനെ ഏതെങ്കിലും പ്രകാരത്തിൽ അപകടത്തിൽപ്പെടുത്താൻ ഇതാണൊരവസരം എന്ന് കണ്ടിട്ടാണ് അയാൾ അങ്ങനെ പ്രവർത്തിച്ചത്, അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, ഇതുപോരാ, എനിക്ക് ധാരാളം വെള്ളം വേണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സമീപത്തുള്ള ഒരു സരസിലേക്ക് പോയിക്കൊള്ളാൻ ഈ സന്യാസി നിർദ്ദേശിച്ചു. ആ സരസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തൻ്റെ മായ കൊണ്ട് തന്നെ നിർമ്മിച്ചതായ ഒരു വടുവിനെയും കൂടെ അയച്ചു, ശിഷ്യനെയും കൂടെ അയച്ചു. അയാൾ ആഞ്ജനേയനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ പോകുന്ന അവസരത്തിൽ ഈ സന്യാസി കാലനേമി പ്രത്യേകിച്ച് പറഞ്ഞു, കണ്ണടച്ച് വേണം അവിടെ ചെന്ന് വെള്ളം കുടിക്കാൻ, എന്നിട്ട് എത്രയും വേഗം തിരിച്ചു വരിക.
ഇങ്ങനെയാണ് പറഞ്ഞയച്ചത്. നേത്ര നിമീലനം ചെയ്ത് പാനീയവും പീത്വാ മമാന്തികം പ്രാപിക്ക സത്വരം. ഇതായിരുന്നു കാലനേമിയുടെ നിർദ്ദേശം. ആഞ്ജനേയൻ നേരെ ആ വടുവിനോടൊപ്പം ആ തടാകത്തിലേക്ക് ചെന്നു. ആ തടാകത്തിലേക്ക് ചെന്നിട്ട് വെള്ളം കുടിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ ഒരു ഭയങ്കരിയായ മകരി, ഒരു മുതല, ഒരു പെൺമുതല വന്നിട്ട് ആഞ്ജനേയനെ തിന്നാനായിട്ട് തുടങ്ങുകയാണ്. ഉടൻ തന്നെ ഹസ്തങ്ങൾ കൊണ്ട് പിളർന്നാൻ കപിവരൻ. തൻ്റെ കരങ്ങൾ കൊണ്ട് ആ മുതലയെ രണ്ടായിട്ട് വലിച്ചു പിളർന്നു. അപ്പോൾ ആ മുതലയുടെ ശരീരത്തിൽ നിന്നിട്ട് അതിനുള്ളിൽ കുടുങ്ങിയിരുന്നതായ ആത്മാവ് ദിവ്യരൂപം ധരിച്ച്, പ്രകാശപൂർണമായ രൂപം ധരിച്ച് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിന്നു. എന്നിട്ട് ആഞ്ജനേയനോട് പറഞ്ഞു, അല്ലയോ ആഞ്ജനേയ, നിന്നുടെ കാരുണ്യം ഉണ്ടാകയാൽ എനിക്കിന്ന് വന്നു ശാപമോക്ഷം കവിവര. ശാപത്തിൽ നിന്നിട്ട് ഞാൻ വിമുക്തയായി തീർന്നു. ഞാൻ പണ്ട് ഒരു അപ്സരസ്ത്രീയായിരുന്നു. ഞാൻ ഒരു മുനിയെ പല പ്രകാരത്തിൽ ഉപദ്രവിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ പ്രകാരത്തിലുള്ള അവസ്ഥ വന്നു ചേർന്നത്. അദ്ദേഹം എന്നെ ഇങ്ങനെ രാക്ഷസിയാക്കി തീർത്തു. എൻ്റെ പേര് ധന്യമാലി എന്നാണ്. അല്ലയോ ആഞ്ജനേയ, അങ്ങൊരു പുണ്യാശ്രമം കണ്ടല്ലോ. ആ പുണ്യാശ്രമം മായാരചിതമാണ്. അവിടെ ഒരു സന്യാസിയെ കണ്ടല്ലോ. അയാൾ സന്യാസിയല്ല, രാക്ഷസനാണ്. കാലനേമി എന്നാണ് അയാളുടെ പേര്. അയാള് അങ്ങയുടെ ഈ പവിത്രമായിരിക്കുന്ന ലക്ഷ്യത്തിന് തടസ്സം സൃഷ്ടിക്കാൻ രാവണനെ നിയോഗിച്ചിട്ട് വന്നിരിക്കുന്നവനാണ്. എന്തു വേണം? ദുഷ്ടനെ വേഗം വധിച്ചു കളഞ്ഞ് ഇനി പുഷ്ടമോദം ദ്രോണപർവ്വതം പ്രാപിച്ച് ദിവ്യൌഷധങ്ങളും കൊണ്ടങ്ങ് ചെന്ന് ഇനി ക്രവ്യാത വംശം അശേഷമൊടുക്കുക. ആ ദുഷ്ടനെ ഉടനെ സംഹരിക്കണം. എന്നിട്ട് ആ പർവ്വതത്തിൽ, ദ്രോണപർവ്വതത്തിൽ എത്തിച്ചേർന്നിട്ട് ദിവ്യൌഷധങ്ങളുമായി ലങ്കയിൽ ചെല്ലുക, വാനരങ്ങളെ മാനവന്മാരെയും ജീവിപ്പിക്കുക. എന്നിട്ട് രാക്ഷസവംശത്തെ മുഴുവൻ നീ തകർത്തെറിയുക. ധന്യമാലി എന്നുള്ള ആ അപ്സരസ് ആഞ്ജനേയനോട് പറഞ്ഞു. ആഞ്ജനേയൻ ഉടനെ തന്നെ ആശ്രമത്തിലേക്ക് ചെന്നു. ആഞ്ജനേയൻ വരുന്ന കണ്ട് സന്യാസി ഉടനെ തന്നെ, ആ കാലനേമി ഉടനെ തന്നെ ആഞ്ജനേയനോട് പറഞ്ഞു, വന്നിടുവാൻ ഇത്ര വൈകിയതെന്തടോ? എന്താ ഈ കാലതാമസത്തിന് കാരണം? ഏതായാലും നീ വളരെ വേഗത്തിൽ ഇനി അടുത്തു വരിക. ഞാൻ മൂലമന്ത്രോപദേശം നിനക്ക് തരും. മൂലമന്ത്രോപദേശം ചെയ്യുവൻ ആശു ഞാൻ ദക്ഷിണയും തന്ന അഭിവാദ്യവും ചെയ്യുക. മന്ത്രം ഉപദേശിക്കുമ്പോഴേക്കും ഗുരു ദക്ഷിണ കൊടുക്കണമല്ലോ. അങ്ങനെ മൂലമന്ത്രം ഞാൻ ഉപദേശിക്കുന്ന, നീ ദക്ഷിണ തന്ന് അഭിവാദ്യം എന്നിൽ അർപ്പിക്കുക എന്ന് ആ സന്യാസി കാലനേമി ആഞ്ജനേയനോട് പറഞ്ഞപ്പോഴേക്കും ആഞ്ജനേയൻ എന്ത് വെച്ചാൽ ആദ്യമേ ദക്ഷിണ അങ്ങ് കൊടുത്തു. രക്ഷപ്രവരോത്തമാങ്കയെ കപിവരൻ ഒന്നിടിച്ചാൻ, ഒരൊറ്റ ഇടി അവൻ്റെ തലയിൽ തൻ്റെ കരങ്ങൾ കൊണ്ട് ആഞ്ജനേയൻ തകർത്തു. അങ്ങനെ ആ ഇടി കിട്ടിയ മാത്രയിൽ കാലനേമിയുടെ കഥ കഴിഞ്ഞു. തഥാ ചെന്ന് പുക്കീടിനാൻ ധർമ്മരാജാലയം യമപുരിയിൽ കാലനേമി ചെന്നു വിട്ടു. അങ്ങനെ കാലനേമിയുടെ കഥ കഴിഞ്ഞു. പിന്നെ ആഞ്ജനേയൻ അവിടെ നിന്നില്ല. വളരെ വേഗത്തിൽ ക്ഷീരാർണവത്തെയും ദ്രോണാചലത്തെയും മാരുതി കണ്ടു വണങ്ങി നോക്കും വിധവും ഔഷധാവാസം ഋഷഭാദ്രിയും കണ്ടിത്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔഷധം ഒന്നുമേ കണ്ടതുമില്ലല്ലോ. ഋഷഭാദ്രി കണ്ടു, പക്ഷേ ഔഷധത്തെ കാണുന്നില്ല. അങ്ങനെ വന്നപ്പോഴേക്കും അതേ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പർവ്വതത്തെ ഒന്നടങ്കം കൈകൊണ്ട് അതിനെ കുത്തി ഇളക്കി നേരെ ഉയർത്തി ചന്ദ്രബിംബത്തെ കൊണ്ടുവരുന്നത് പോലെ നേരെ ആകാശമാർഗത്തിലൂടെ ലങ്കയിലേക്ക്. അതാണ് കാണാഞ്ഞു കോപിച്ച് പർവ്വതത്തെ പറിച്ച് ഏണാങ്കബിംബം കണക്കേ പിടിച്ചവൻ കൊണ്ടുവന്ന് അൻപോട് രാഘവൻ മുൻപിൽ വെച്ച് ഇണ്ടൽ തീർത്തിയിടിനാൻ വൻപടയ്ക്കന്നേരം. പിന്നെ വളരെ പെട്ടെന്നാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ആ പർവ്വതത്തെ കുത്തിയിളക്കി എണാകബിംബം പോലെ ചന്ദ്രബിംബം പോലെ ഉയർത്തിപ്പിടിച്ച് ആ രൂപം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. പർവ്വതവുമായി വരുന്ന ആ ആഞ്ജനേയൻ്റെ സ്വരൂപം. എന്നിട്ട് ലങ്കയിലെത്തി. നിമിഷമാത്രം കൊണ്ട് ലങ്കയിലെത്തി. ലങ്കയിലെത്തി രാമന്റെ മുന്നിൽ വച്ചു. അതോടുകൂടി മുഴുവൻ വാനരങ്ങളും ജീവനോടുകൂടി എണീറ്റു. ഉറക്കത്തിൽ നിന്ന് ഉണർന്നതുപോലെ എല്ലാവരും ആഹ്ലാദത്തോട് കരുത്തോടുകൂടി ഉത്സാഹത്തോടു കൂടിയിട്ട് ശക്തിയോടു കൂടിയിട്ട് എണീറ്റു. ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും അങ്ങനെ തന്നെ കരുത്തോടു കൂടിയിട്ട് എണീറ്റു. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ ആഞ്ജനേയൻ വണങ്ങി. കൊണ്ടൽ നേർവർണ്ണനും പ്രീതി പൂണ്ടാൻ നീലകണ്ഠനും ആനന്ദമായി വന്നിതേറ്റവും. ഔഷധത്തിൻ കാറ്റു തട്ടിയ നേരത്ത് ദോഷമകന്ന് എഴുന്നേറ്റിതെല്ലാവരും. ദിവ്യൗഷധ ഫലസിദ്ധി എഴുത്തച്ഛൻ്റെ കിളിമകൾ നമ്മെ പാടി കേൾപ്പിക്കുകയാണ്. ഉടൻ തന്നെ ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആഞ്ജനേയനോട് പറഞ്ഞു, എത്രയും വേഗം നീ ഈ പർവ്വതത്തെ പഴയ സ്ഥലത്ത് കൊണ്ടെത്തിക്കണം. ഇല്ലെങ്കിൽ രാക്ഷസന്മാരെ കൊല്ലാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഈ ഔഷധം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലേ പിന്നെ ആരും മരിക്കില്ല, എല്ലാവരും മരണത്തെ അതിലംഘിക്കും. രാക്ഷസ സംഹാരം വേണമല്ലോ. അതുകൊണ്ട് ഈ ഔഷധത്തെ ഇന്ന് തന്നെ മുന്നം ഇരുന്നവണ്ണം തന്നെ ആക്കണം, ഇന്ന് തന്നെ ശൈലം, ഇല്ലൊരു സംശയം രാമൻ പറഞ്ഞു. ഉടനെ തന്നെ ആഞ്ജനേയ മഹാപ്രഭു കുന്നുമെടുത്തുയർന്നാൻ കവിപുങ്കവൻ. ആ കുന്നും എടുത്തുകൊണ്ട് ആകാശത്തോട്ട് പൊങ്ങുന്ന കണ്ടു. വന്നാൻ അരനിമിഷം കൊണ്ട് പിന്നെയും, അരനിമിഷം കൊണ്ട് ആഞ്ജനേയൻ ആ കുന്ന് യഥാസ്ഥാനം എത്തിച്ചിട്ട് തിരിച്ച് ഇതാ ലങ്കയിൽ. ആകെ അരനിമിഷം കുന്ന് അവിടെ കൊണ്ടുവച്ചിട്ട് ഇങ്ങ് വരാൻ. ഇവിടെ നിന്നിട്ട് ആഞ്ജനേയൻ പോകുന്ന വഴിക്ക് എന്തുമാത്രം സമയമെടുത്തു. വളരെ വിസ്തരിച്ച് ആ വഴി വർണ്ണിച്ചു. അതായത് സാധനയിലൂടെ പരമാത്മ സാക്ഷാത്കാരത്തിൽ എത്തിച്ചേരാൻ ഏറെക്കാലം കഠിന അധ്വാനം ചെയ്യേണ്ടി വരും, സാധനങ്ങൾ ചെയ്യേണ്ടി വരും. ആ പരമാത്മാവിനെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാലോ പിന്നെ അവിടെ കാലമില്ല, ദേശമില്ല, ദേശകാലങ്ങളൊന്നുമില്ല. അതാണ് ആ പർവ്വതത്തെ ഇങ്ങനെ കടപുഴക്കി എടുത്തതേയുള്ളൂ. അവിടെ പലതില്ല. അതുകൊണ്ടാണ് ഔഷധത്തെ വേറെ വേറെ കാണാൻ കഴിയാത്തത്. ആ പർവ്വതത്തെ, ബ്രഹ്മാനുഭവത്തെ എടുത്തു, അത്രയേ ഉള്ളൂ. ആഞ്ജനേയൻ ലങ്കയിലെത്തി. കാരണം ആ ഋഷഭാദ്രിയും ലങ്കയും രണ്ടല്ല, എല്ലാം ഒരൊറ്റ ബിന്ദുവിലാണ്. ഈ ലോകം മുഴുവൻ, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ മുഴുവൻ ഒരൊറ്റ ബിന്ദുവിലാണ്, ബ്രഹ്മബിന്ദുവിലാണ്. അവിടെ ദൂരങ്ങളില്ല, അവിടെ കാലഭേദവുമില്ല. അതാണ് ആ ഋഷഭാദ്രിയെ എടുത്തു, അത്രയേ ഉള്ളൂ. ആ അനുഭവം, അഹം ബ്രഹ്മാസ്മി എന്നുള്ള അനുഭവം, അത് നേരിട്ട് കൈവന്നു. ഉടനെ തന്നെ ലങ്കയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും കരുത്തോടുകൂടി മരണത്തിൽ നിന്നിട്ട് വിമുക്തരായും കഴിഞ്ഞിരിക്കുന്നു. ആ പർവ്വതത്തെ അങ്ങെത്തിക്കൂ എന്ന് രാമൻ ആഞ്ജനേയനോട് പറഞ്ഞപ്പോൾ അത് എത്തിക്കാനും തിരിച്ചു വരാനും ഒരു പകുതി നിമിഷം മാത്രം, കഥാപരമായിട്ട് അങ്ങനെ പറയണമല്ലോ, അത്രയും കൊണ്ട് അരനിമിഷം കൊണ്ട് ആഞ്ജനേയൻ അതും ചെയ്തു. കാരണം ദൂരങ്ങളില്ല. ആ ഋഷഭാദ്രി തന്നെ ലങ്ക, ഈ ലങ്ക തന്നെയാണ് ഋഷഭാദ്രി. അങ്ങനെ ബ്രഹ്മാനുഭവത്തിൻ്റെ ബിന്ദുസ്ഥാനമായിട്ട് നമ്മുടെ ഹൃദയമാകുന്ന മനസ്സാകുന്ന ലങ്ക പരിണമിക്കും. പിന്നെ ആ ലങ്ക അയോധ്യയാണ്. അതാണ് മരണത്തെ അതിലംഘിക്കുന്ന ദിവ്യമായ ഔഷധ സിദ്ധി. കുന്നുമെടുത്തുയർന്നാൻ കപിപുങ്കവൻ വന്നാൻ അരനിമിഷം കൊണ്ട് പിന്നെയും. യുദ്ധത്തിൽ മരിച്ച നിശാചരന്മാര് എന്തുകൊണ്ട് ജീവിച്ചില്ല എന്ന് ഒരു ചോദ്യം വരാം. അതിനുള്ള മറുപടിയും അവിടെ തന്നെ കിളിമകൾ പാടിക്കേൾപ്പിക്കുന്നുണ്ട്. നിശാചരന്മാര് യുദ്ധത്തിൽ മരിച്ചു, അവരെയെല്ലാം രാക്ഷസന്മാരെ രാവണന്റെ ആജ്ഞ അനുസരിച്ചിട്ട് എടുത്ത് സമുദ്രത്തിലിട്ടു. അതുകൊണ്ട് അവരുടെ ശരീരമൊന്നും ആ പടക്കളത്തിൽ കിടപ്പില്ല. അതുകൊണ്ട് അവരാരും ജീവിച്ചില്ല. എന്നാൽ വാനരങ്ങൾ മുഴുവൻ ജീവിച്ചു. ഇങ്ങനെ മരണത്തെ അതിലംഘിക്കാനുള്ള ദിവ്യൌഷധത്തിൻ്റെ ഫലസിദ്ധി അത് നമ്മൾ ആഞ്ജനേയ അനുഗ്രഹത്താൽ, ശ്രീരാമചന്ദ്ര അനുഗ്രഹത്താൽ ഇവിടെ നേരിട്ട് കാണുന്നു. ഔഷധാഹരണം എന്നു പേരായ ഈ രാമായണത്തിലെ സംഭവം.
നാളെ രാത്രി 8:30 നമുക്കിതേപോലെ ഒരുമിച്ച് വീണ്ടും കൂടാം. അലൗകികമായിരിക്കുന്ന വേദ നമുക്ക് പകർന്നു തരുന്ന പരമാത്മാവിൻ്റെ ദിവ്യ അനുഭവ മണ്ഡലങ്ങളെ അധ്യാത്മരാമായണം നമ്മുടെ മുന്നിൽ വളരെ വ്യക്തമായിട്ട് പ്രകാശപൂർണമായിട്ട് കാണിച്ചു തരും. അതിനു വേണ്ടിയിട്ട് നാളെ 8:30 നമുക്ക് ഒരുമിച്ച് കൂടാം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്ന സ്വന്തം ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.